തായ്വാനിൽ നാൽപ്പത്തിയൊന്ന് ചൈനീസ് വിമാനങ്ങളും ഏഴ് ചൈനീസ് കപ്പലുകളും കണ്ടെത്തിയതായി തായ്വാൻ പ്രതിരോധ മന്ത്രാലയം. മുപ്പത്തിരണ്ട് വിമാനങ്ങൾ മീഡിയൻ ലൈൻ കടന്ന് തായ്വാനിലെ ഈസ്റ്റേൺ എയർ ഡിഫൻസ് ഐഡന്റിഫിക്കേഷൻ സോണിൽ പ്രവേശിച്ചതായും പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. തായ്വാൻ സായുധ സേന സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണെന്നും തുടർ നടപടികൾ ഉടനുണ്ടാകുമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. ഇന്ത്യ ഉൾപ്പെടെ മുപ്പത്തിയഞ്ച് രാജ്യങ്ങളിലേക്ക് സൗജന്യ വിസ അനുവദിക്കാനൊരുങ്ങി ശ്രീലങ്ക. China, Israel, New Zealand, Nepal, Indonesia, Malaysia ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്കാണ് വിസ ലഭ്യമാക്കുന്നതെന്ന് ശ്രീലങ്കൻ ടൂറിസം മന്ത്രാലയത്തിന്റെ ഉപദേഷ്ടാവ് ഹരിൻ ഫെർണാണ്ടോ അറിയിച്ചു. വിസരഹിത ഭരണത്തിലേക്കുള്ള ശ്രീലങ്കയുടെ ആദ്യ ചുവടുവയ്പാണിത്. ഒക്ടോബർ ഒന്ന് മുതലാണ് സൗജന്യ വിസ ലഭ്യമാക്കുന്നതെന്നും ശ്രീലങ്കൻ ടൂറിസം മന്ത്രാലയ വക്താവ് അറിയിച്ചു. കുർസ്ക് മേഖലയിലേക്കുള്ള നുഴഞ്ഞുകയറ്റത്തിനിടെ ഉക്രേനിയൻ സൈന്യം കുർസ്ക് ആണവ നിലയത്തിൽ ആക്രമണം നടത്താൻ ശ്രമിച്ചതായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയെ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ടെന്നും അവർ സ്ഥിതിഗതികൾ വിലയിരുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. റഷ്യയിലേക്കുള്ള നുഴഞ്ഞുകയറ്റം ഭീകരപ്രവർത്തനമായി പ്രഖ്യാപിക്കുകയും സൈന്യത്തെ പിന്തിരിപ്പിക്കാൻ കൂടുതൽ സൈനികരെ വിന്യസിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും പുടിൻ വ്യക്തമാക്കി. ആയിരക്കണക്കിന് ഉക്രൈനിയൻ സൈനികർ ഈ മാസം ആദ്യം കുർസ്ക് മേഖലയിൽ പ്രവേശിച്ചിട്ടുണ്ടെന്നും റഷ്യൻ പ്രസിഡന്റ്. മാറ്റിവെച്ച തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഉടൻ നടത്താനുള്ള നടപടികൾ സ്വീകരിക്കാൻ ശ്രീലങ്കൻ സുപ്രീംകോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഉത്തരവിട്ടു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ തിരഞ്ഞെടുപ്പ് മാറ്റിവെച്ചതിലൂടെ വോട്ടർമാരുടെ മൗലിക അവകാശങ്ങൾ ലംഘിക്കപ്പെട്ടിരിക്കുകയാണെന്നും കോടതി വിലയിരുത്തി. പ്രതിപക്ഷം ഉൾപ്പെടെ വിവിധ പാർട്ടികൾ സമർപ്പിച്ച ഹർജികൾ പരിഗണിച്ചാണ് സുപ്രീംകോടതി വിധി പുറപ്പെടുവിച്ചത്. തെക്കു പടിഞ്ഞാറൻ ഐസ്ലാൻഡിൽ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചു. ഡിസംബറിന് ശേഷമുള്ള ആറാമത്തെ അഗ്നിപർവ്വത സ്ഫോടനമാണിത്. പ്രദേശത്ത് ചൂടുള്ള ലാവയും പുകയും വ്യാപിച്ചിരിക്കുന്നതായി കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു.